ജീവിതവും ജീവിതക്രമവും ചിട്ടയുള്ളതാക്കാം. പരീക്ഷയിൽ തോറ്റുപോയ ഒരു കുട്ടി ആ വിവരം വീട്ടിൽ പറഞ്ഞപ്പോൾ പിതാവ് അവന് ഒരടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ അടി വിജയിക്കാൻ സാധ്യതയുള്ള ഒരിടത്തും നീ തോൽക്കരുതെന്ന് നിന്നെ പഠിപ്പിക്കാനാണ്. അടുത്ത പരീക്ഷയിൽ അവൻ വിജയിച്ചു. വിജയാഹ്ലാദങ്ങൾ കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ കുറച്ച് വൈകിയിരുന്നു. താൻ വിജയിച്ചു എന്നറിഞ്ഞിട്ടും അന്നും പിതാവ് നൽകിയത് ഒരടി തന്നെ. പിതാവ് പറഞ്ഞു, ഈ അടി സമയത്തെത്തുവാൻ കഴിയുന്ന ഒരിടത്തും നീ വൈകരുതെന്ന് പഠിപ്പിക്കാനാണ്. അടുത്ത പരീക്ഷയിലും ജയിച്ച അവൻ സമയത്തു തന്നെ വീട്ടിലെത്തി. പക്ഷേ അന്നും പിതാവ് അവനെ അടിച്ചു. അവൻ ചോദിച്ചു, ഇന്നെന്തിനാണ് എന്നെ അടിച്ചത്? പിതാവ് പറഞ്ഞു, നോക്കൂ, നിന്റെ വസ്ത്രമെല്ലാം ഇത്ര മുഷിഞ്ഞതെങ്ങനെയാണ്? വൃത്തിയായി സൂക്ഷിക്കുവാൻ കഴിയുന്ന ഒന്നും നിന്റെ ജീവിതമുൾപ്പെടെ ഒരിക്കലും വൃത്തികേടാകുവാൻ സമ്മതിക്കരുത്. അടുത്ത പരീക്ഷയിൽ വിജയിയായി സമയത്തു തന്നെ വൃത്തിയുള്ള വസ്ത്രവുമായി പിതാവിന്റെ അഭിനന്ദനങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് വീട്ടിലെത്തിയ അവന് അന്നും കിട്ടി അടി. പിതാവ് പറഞ്ഞു, എല്ലാം ജീവിതത്തിൽ നന്നായി ചെയ്താലും ഈ ലോകം നിന്നെ ശിക്ഷിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്തേക്കാം എന്നത് ഒരിക്കലും നീ വിസ്മരിക്കരുത് എന്ന് നിന്നെ പഠിപ്പിക്കാനാണ് ഈ അടി. ജീവിതത്തിൽ നാം ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ് മുകളിൽ സൂചിപ്പിച്ചത്. ഇവയൊക്കെ പഠിപ്പിക്കുവാൻ മകനെ അടിക്കണമായിരുന്നുവോ എന്ന് ചോദിച്ചേക്കാം. അതിനുത്തരം നിങ്ങൾ തന്നെ കണ്ടെത്തിക്കോളൂ. എന്നാൽ ഈ ലോകത്തിൽ എത്ര നന്നായി കാര്യങ്ങൾ ചെയ്താലും കുറ്റാരോപണവും അവമതിപ്പും ചിലപ്പോൾ ശിക്ഷയും ഉണ്ടാവാമെന്നത് ആരും വിസ്മരിക്കരുത്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ മതിയല്ലോ എന്ന് വിചാരിക്കരുത്. അപ്പോൾ ജീവിതം പരാജയപ്പെടുമെന്നതിന് സംശയമില്ല. എന്നാൽ മറ്റുള്ളവരുടെ അഭിനന്ദനങ്ങൾക്കും പ്രശംസയ്ക്കും വേണ്ടിയാണോ നാം ഓരോ കൃത്യങ്ങളും നിർവഹിക്കേണ്ടത്? അല്ലല്ലോ. നമ്മുടെ കൃത്യങ്ങൾ എന്തിനു വേണ്ടി എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാട് ആവശ്യമാണ്. നമ്മുടെ കർത്തവ്യബോധം വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാം നന്നായി ചെയ്യുമ്പോഴും എതിർപ്പുകളും അവഗണനകളും പ്രതീക്ഷിച്ചു കൊള്ളണം. ഏതൊരു കാര്യവും ചെയ്യേണ്ടതുപോലെ ഭംഗിയായി ചെയ്യുക എന്നത് നമ്മുടെ ജീവിതശൈലിയായിരിക്കണം. അതിനാൽ മറ്റുള്ളവർ നമ്മെക്കുറിച്ച് എന്തു ചിന്തിക്കുന്നു, എന്തു പറയുന്നു എന്നത് കാര്യമാക്കാതെ ജീവിതവും ജീവിതക്രമങ്ങളും വൃത്തിയായി സൂക്ഷിച്ച് കൃത്യസമയത്ത് തന്നെ എല്ലാം നിർവഹിച്ച് വിജയികളായി തീരത്തക്ക വിധം ജീവിക്കാൻ നമുക്ക് ശ്രമിക്കാം.